Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ വിൽപ്പനയ്ക്കുള്ള ഒരു വില്ല പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് mulanthuruthy വെട്ടിക്കലാണ്. ഈ villa bus route main road frontage ആയിട്ടുള്ള ഒരു വില്ല പ്രോജക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ലയ്ക്ക് തൊട്ട് അടുത്തായി തന്നെയാണ് ബസ് സ്റ്റോപ്പ്. വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് മെയിൻ റോഡാണ്. അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. mulanthuruthy വെട്ടിക്കൽ ബസ് റൂട്ടിലേക്ക് വില്ലയിൽ നിന്നും 75 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ലോറി കടന്നു വരുന്ന വഴിയിൽ ടാർ റോഡ് ഫ്രണ്ട് 5 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് ഇരുനില 3 BHK ആയിട്ടാണ് ഈ പുതിയ വില്ല കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ചുറ്റിനും നല്ല പച്ചപ്പും ശുദ്ധമായ വായുവും ശുദ്ധമായ കിണർ വെള്ളവും ലഭിക്കുന്ന സൈലന്റ് ആയിട്ടുള്ള ഏരിയയിൽ താമസിക്കാനായി ആഗ്രഹിക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു വില്ലയാണിത്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള വില്ലകൾ എല്ലാം തന്നെ സ്വന്തം ആവശ്യത്തിന് താമസിക്കാൻ വേണ്ടി പണിതിട്ടുള്ളവയാണ്. ഫ്രണ്ട് മതിലിലും പില്ലറുകളിലും ചെറിയ രീതിയിലുള്ള ഡിസൈൻ വർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് ക്വാളിറ്റി കൂടിയ GI square പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിട്ടുള്ളത്. ഈ വീടിൻ്റെ എല്ലാ വിശേഷങ്ങളും ഇനി വീഡിയോ കണ്ട് തന്നെ വിശദമായി മനസ്സിലാക്കാം. വാസ്തു നോക്കി കിഴക്ക് ദർശനത്തിൽ പണിതിട്ടുള്ള ഈ വില്ലയുടെ കിഴക്ക് വടക്ക് മൂലയിലായി വാസ്തുപ്രകാരം ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. ഈ കിണറിൻ്റെ അടിത്തട്ട് നല്ല കട്ടിയുള്ള പാറയാണ്. ഏത് കഠിനമായ വേനലിലും വറ്റാത്ത ഈ കിണറിൽ നിന്നും മിനറൽ വാട്ടറിനെ വെല്ലുന്ന നല്ല തണുത്ത ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ലഭിക്കുന്നത്. ഫ്രണ്ട് മുറ്റം 2x2 Kadapa സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. സ്റ്റോണിൻ്റെ ജോയിൻറ്റിൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലെഫ്റ്റ് സൈഡിലെ കവേഡ് കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം 18.5 അടിയും വീതി 12 അടിയുമാണ്. റൈറ്റ് സൈഡിലെ ഓപ്പൺ കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം 20 അടിയും വീതി 12 അടിയുമാണ്. കവേഡ് കാർ പാർക്കിങ്ങിൽ രണ്ട് പിരമിഡ് മോഡൽ പില്ലറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റിലാണ് വിരിച്ചിരിക്കുന്നത്.
ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 4 അടിയും വീതി 31 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 9.5 അടി നീളവും 5 അടി വീതിയുമാണ്. 47.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റ പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ഡോറുകളും ചെറുതേക്കിൽ ഈട്ടി സ്റ്റെയിൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു TV unit set ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 14.75 അടി നീളവും 11 അടി വീതിയുമാണ്. 162 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 10 അടി വീതിയുമാണ്. 115 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 110 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇതാണ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂമുള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും ബ്രാൻഡഡ് ആയിട്ടുള്ള പാരിവെയറിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് സ്ലാബിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം 14.5 അടി നീളവും 4 അടി വീതിയുമാണ്. 58 സ്ക്വയർ ഫീറ്റാണ് വാഷ് ഏരിയയുള്ളത്. വാഷ് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കള ഓപ്പൺ ടൈപ്പ് അടുക്കളയാണ്. ഇവിടെ ഒരു സ്ഥലത്തും ഇൻറ്റീരിയൽ വർക്ക് ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഇവിടെ കബോർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമെങ്കിൽ വാങ്ങിക്കുന്നവരുടെ ഇഷ്ടത്തിന് ഇൻറ്റീരിയൽ വർക്ക് ഇവർ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. കിച്ചൺ സ്ലാബ് ലെപ്പോത്ര മോഡല് ബ്ലാക്ക് ലെതർ ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. സ്ലാബിൽ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് സ്റ്റീൽ സിങ്കുകൾ നൽകിയിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 14 അടി നീളവും 9.75 അടി വീതിയുമാണ്. 136 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റും സൈഡ് സ്കേട്ടിങ്ങും റൈസറും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈലും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ടൈല് GIയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 88.5 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയർ കയറി വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 9 അടി വീതിയുമാണ്. 103.5 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.25 അടി നീളവും 10 അടി വീതിയുമാണ്. 102.5 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡ്രസ്സിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം 5 അടി നീളവും 3.5 അടി വീതിയുമാണ്. 17.5 സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ഡാർക്ക് ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 3.5 അടി വീതിയുമാണ്. 23 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.5 അടി നീളവും 9.75 അടി വീതിയുമാണ്. 112 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.5 അടി നീളവും 4 അടി വീതിയുമാണ്. 22 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള എല്ലാ ജനലുകളും അതിൻ്റെ ഫ്രെയിമുകളും ലക്ഷറി ഫ്ലാറ്റുകളിലൊക്കെ ചെയ്യുന്നത് പോലെ ദ്രവിക്കാത്ത, ചിതലെടുക്കാത്ത UPVC മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാൽക്കണി. ബാൽക്കണി ACP roof വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയുടെ സൈഡ് ഭാഗം പാരപ്പറ്റ് പണിത് ഗ്ലാസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 12 അടി നീളവും 7.75 അടി വീതിയുമാണ്. 93 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ഫ്ലോറിൽ കുറച്ചു ഭാഗം ഫ്ലോർ ചെയ്ത ശേഷം ബാക്കി ഭാഗം വെള്ളാരം കല്ലുകളും ഗ്രാസുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ ഏരിയ. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് പോർഷനായിട്ടാണ് ഓപ്പൺ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലെ വലിയ പോർഷൻ്റെ വലിപ്പം 15 അടി നീളവും 11 അടി വീതിയുമാണ്. 165 സ്ക്വയർ ഫീറ്റാണ് ആ ഏരിയയുള്ളത്. റൈറ്റ് സൈഡിലെ ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 4 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ആ ഏരിയയുള്ളത്.
ഇവിടെ സ്റ്റെയറിനോട് ചേർന്ന് തന്നെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. മഴ സമയത്ത് അപ്പർ ലിവിങ് ഏരിയയിലേക്ക് വെള്ളവും തെറിക്കാതിരിക്കാനായിട്ട് ഡോറിൻ്റെ മുകൾ ഭാഗത്ത് പോളി കാർബൺ ഷീറ്റിൽ ചെറിയൊരു റൂഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബസ് റൂട്ടിനടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ ടാർ റോഡ് ഫ്രണ്ടായി 5 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റായി കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഈ 3 BHK branded വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ മൊത്തം ഇവർ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വേണമെങ്കിൽ ഒരു പച്ചക്കറി തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്ക് സൈഡിൽ ഫുൾ കവേർഡായിട്ടൊരു വർക്ക് ഏരിയയും കൂടി പണിയാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് 11 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 5.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 4.5 കിലോമീറ്ററും തിരുവാണിയൂരേക്ക് 5 കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് 5.5 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 10 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 11 കിലോമീറ്ററും പിറവത്തേക്ക് 17 കിലോമീറ്ററും പുതിയകാവിലേക്ക് 9 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററും തേവരയിലേക്ക് 17 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 11 കിലോമീറ്ററും കാക്കനാടേക്ക് 17 കിലോമീറ്ററും ഗ്ലോബൽ സ്കൂളിലേക്ക് 3 കിലോമീറ്ററും OENലേക്ക് 2.5 കിലോമീറ്ററും റിഫൈനറി സ്കൂളിലേക്ക് 4.5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ mulanthuruthy റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങോട്ട് 3.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളും villas ഒക്കെ വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ലോൺ ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.